ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അങ്കമാലി മാങ്ങാക്കറി. മാങ്ങ ഒരെണ്ണം, സവാള ഒരെണ്ണം, അത് അരിഞ്ഞ് വെച്ച് വഴറ്റണം. അത് വഴറ്റാൻ പോവുകയാണ്. ആദ്യം ഉലുവയും കടുകും ഇടണം. മുളകാണ് ഇനി ഇടുന്നത്. ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും കരിവേപ്പില ഇടണം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി അരിഞ്ഞ് വെച്ചിട്ട് അത് വഴറ്റണം. സവാള പകുതി വഴറ്റി കഴിയുമ്പോൾ മാങ്ങ ഇടണം. ഇനി മാങ്ങ വഴറ്റി കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ഒന്നും കൂടിയും വഴറ്റണം. അത് കഴിഞ്ഞ് വഴറ്റി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് രണ്ടാം പാലൊഴിക്കണം. അത് കഴിഞ്ഞ് ഇത് ഒരുവിധം വറ്റണ വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഉപ്പ് പോരാഴിക ഉണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. ഇനി തലപ്പാലൊഴിക്കണം, ഒന്നാം പാല്. ആ ഒന്നാം പാലും കൂടി ഒഴിച്ച് പയ്യൊന്ന് ഇളക്കി അപ്പം തന്നെ കറി ഓഫാക്കി വയ്ക്കുക. പാലൊഴിക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞൊത്തും. ലാസ്റ്റ് ഇതേ കരിവേപ്പില ഇടുവാണ്. അപ്പം അങ്ങനെ അങ്കമാലി മാങ്ങാക്കറി റെഡി.